Thiruvananthapuram Vellanad C P M ജില്ലാ പഞ്ചായത്ത് അംഗം സ്ത്രീകളെയും കുട്ടിയെയും മർദ്ദിച്ചെന്ന പരാതി. Vellanad ശശിക്കെതിരെയാണ് പരാതി. കടയിൽ ബോർഡ് വയ്ക്കുന്നതുമായി ബന്ധപ്പെട്ട തർക്കമാണ് പരസ്യ അതിക്രമത്തിന് കാരണം. മർദ്ദന ദൃശ്യങ്ങൾ പുറത്തു വന്നിരിക്കുന്നു. വിവരങ്ങൾ സുനിഷ ഏലൂർ നൽകും. ആദ്യം ദൃശ്യങ്ങളിലേക്ക്. ദൃശ്യങ്ങൾ ഉടനെ എത്തും സുനിഷ ഏലൂരിലേക്കാണ്. സുനിഷ, എന്താണ് സംഭവം?
സ്മൃതി, ഇന്നുച്ചയ്ക്ക് വെള്ളനാടിലാണ് ഈ ഒരു സംഭവം ഉണ്ടായിരിക്കുന്നത്. സി പി എം ജില്ലാ പഞ്ചായത്ത് മെമ്പറായിട്ടുള്ള Vellanad ശശിയാണ് ഇത്തരത്തിൽ ഈ ദൃശ്യങ്ങളിൽ കാണുന്നത് പോലെ അതിക്രമം കാണിക്കുന്നത്, കുട്ടിയെ മർദ്ദിക്കുന്നതാണ് ദൃശ്യങ്ങളിലുള്ളത്. അതായത് പ്രധാനമായും പറയുന്നത് Vellanad ഹോട്ടൽ നടത്തുകയായിരുന്നു ഈ അരുൺ സുകന്യ ദമ്പതികൾ. ഈ ഹോട്ടലിന് മുന്നിൽ ഒരു ബോർഡ് ഉണ്ടായിരുന്നു എന്നതാണ്. ഈ ബോർഡ് മാറ്റാനായി ഈ ജില്ലാ പഞ്ചായത്ത് മെമ്പർ ആവശ്യപ്പെട്ടിരുന്നു. അതുമായി ചൊല്ലി ഈ ഹോട്ടലുടമയും ഇദ്ദേഹവും തമ്മിൽ തർക്കമുണ്ടാവുകയായിരുന്നു. ഈ തർക്കത്തിനിടയിൽ തൊട്ടടുത്തിരുന്ന ആ കുഞ്ഞിന്റെ, മൂന്നാം ക്ലാസ്സുകാരനായ കുഞ്ഞിന്റെ കൈയിലേക്ക് ഇയാൾ മർദ്ദിക്കുകയായിരുന്നു, കൈയിലേക്ക് മർദ്ദിക്കുകയായിരുന്നു എന്നതാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. മർദ്ദനമേറ്റ കുഞ്ഞിനെ ആശുപത്രിയിലേക്ക് മാറ്റുകയും ചെയ്തിട്ടുണ്ട്. കൈക്ക് മുറിവുണ്ട് എന്നതാണ് നിലവിൽ ലഭിക്കുന്ന വിവരം. ഏതായാലും ഈ പറഞ്ഞത് പ്രകാരം ഹോട്ടലുമായി ഹോട്ടലിലെ ബോർഡ് മാറ്റുന്നതുമായി ഹോട്ടലിന് മുന്നിലെ ബോർഡ് മാറ്റുന്നതുമായി ബന്ധപ്പെട്ട തർക്കമാണ് ഇത്തരത്തിലൊരു വിഷയത്തിലേക്ക് കടന്നത്. നേരത്തെ കോൺഗ്രസിൽ നിന്ന് സി പി എമ്മിലേക്ക് വന്നതാണ് ഈ Vellanad ശശി. പലപ്പോഴും ഇദ്ദേഹത്തെക്കുറിച്ച് ചില പരാതികളടക്കം പല ഭാഗങ്ങളിൽ നിന്നായി കേൾക്കുകയും ചെയ്യുന്നുണ്ട്. അതിനിടയിലാണ് ഇന്ന് ഇത്തരത്തിലൊരു സംഭവം ഉണ്ടാകുന്നത്. ഇന്ന് പന്ത്രണ്ട് മണിക്കാണ് സംഭവം ഉണ്ടാകുന്നത്.
ശരി സുനിഷ, ദൃശ്യങ്ങൾ കൊടുത്തിരുന്നില്ല.
നേരത്തെ ഇതുമായി ബന്ധപ്പെട്ട ചില കാര്യങ്ങൾ.
സുനിഷ, ദൃശ്യങ്ങൾ ഇപ്പോഴാണ് വന്നിരിക്കുന്നത്. ദൃശ്യങ്ങൾ ഒന്ന് പ്രേക്ഷകർ കാണട്ടെ. Vellanad, thiruvananthapuram Vellanad നിന്നുള്ള ദൃശ്യമാണ്. സി പി എം ജില്ലാ പഞ്ചായത്ത് അംഗമാണ്.
നീ വാ, നീ വാ. ഏയ് ഏയ് ഏയ്, ഇനി മതി മതി, വാ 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 വാ, കേസ് കൊടുക്കാം വാ. കൊച്ചിനെ കൊട്ടേനെ നീ ഇന്ന് അനുഭവിച്ചിട്ട് പോകുള്ളൂ കേട്ടോ. ഏ തന്നെ ഞാൻ കാണിച്ചോ. അയ്യോ, മുപ്പതിനായിരം രൂപ എത്ര പ്രാവശ്യം പിരിവ് തന്ന നിനക്ക്? ഏ തനിക്ക് എത്ര പ്രാവശ്യം പിരിവ് വന്നു? പാർട്ടി പിരിവും മറ്റേ തനിക്ക് തനിക്ക് കുറെ പിരിവ് വന്നല്ലോ. എത്ര പ്രാവശ്യം പിരിവ് വെച്ചു ഓർമ്മയുണ്ടോ അതൊക്കെ? ഏ ഓർമ്മയുണ്ടായി തന്നെ ഇത് നടക്കുന്നത്? ഏ ഏയ്
ഇവിടെ ആരെ വ്യാപിച്ചില്ല, ഇവിടെ ആരെ ഒന്നും വ്യാപിച്ചില്ല. ഇവിടെ ഇങ്ങനെ മൊത്തം കട സാധനം മാറ്റി. ഇവിടെ ബോർഡ് ഇറങ്ങി ഇവിടെ.
നോക്ക്,
ആരാവട്ടെ, ആരാവട്ടെ,
നീ വാ, നീ വാ.
ഏയ്, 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 ഇനി മതി മതി, വാ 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 വാ, കേസ് കൊടുക്കാം, വാ. കൊച്ചിനെ കൊട്ടേനെ നീ ഇന്ന് അനുഭവിച്ചിട്ട് പോവുള്ളൂ കേട്ടോ. ഏ തന്നെ ഞാൻ കാണിച്ചോ. അയ്യോ, മുപ്പതിനായിരം രൂപ എത്ര പ്രാവശ്യം പിരിവ് നിനക്ക്? ഏ തനിക്ക് എത്ര പ്രാവശ്യം പിരിവ് വന്നു? പാർട്ടി പിരിവ് മറ്റേ തനിക്ക് തനിക്ക് കുറെ പിരിവ് വന്നല്ലോ. എത്ര പ്രാവശ്യം പിരിവ് വെച്ചു ഓർമ്മയുണ്ടോ അതൊക്കെ? ഏ ഓർമ്മയുണ്ടായി തന്നെ ഇത് നടക്കുന്നത്. ഏ.
Thiruvananthapuram Vellanad C P M ജില്ലാ പഞ്ചായത്ത് അംഗം സ്ത്രീകളെയും കുട്ടികളെയും മർദ്ദിച്ചെന്നുള്ളതാണ് പരാതി. വെള്ളനാട് ശശിക്കെതിരെയാണ് നിലവിൽ പരാതി വന്നിരിക്കുന്നത്. കടയിൽ ബോർഡ് വെക്കുന്നതുമായി ബന്ധപ്പെട്ട തർക്കമാണ് പരസ്യമായ അതിക്രമത്തിലേക്ക് നീങ്ങിയിരിക്കുന്നത്. മർദ്ദന ദൃശ്യങ്ങളാണ് ഇപ്പോൾ പ്രേക്ഷകർ കണ്ടത്.